സ്വന്തമായി ട്രഞ്ച് നിർമ്മിച്ച കാട്ടാന ശല്യത്തെ അതിജീവിക്കുകയാണ് ഇടുക്കി കാഞ്ചിയാറിലെ കർഷകർ. കാട്ടാന ആക്രമണത്തിന് പരിഹാരം കാണുന്നതിന് വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കാതെ വന്നതോടുകൂടിയാണ് സ്വയം പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചത്. മേഖലയിൽ തമ്പടിക്കുന്ന കാട്ടാനക്കൂട്ടം ദിവസങ്ങളായി വ്യാപകമായ കൃഷിനാശമാണ് ഉണ്ടാക്കുന്നത്.
ഇടുക്കി കാഞ്ചിയാർ പേഴുങ്കണ്ടം പുതിയപാലം മേഖലയിലാണ് കാട്ടാന നാശം വിതയ്ക്കുന്നത്. മേഖലയിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കുന്നതിനൊപ്പം ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാന ജനങ്ങളുടെ ജീവനും ഭീഷണിയാവുകയാണ്. മുപ്പത് വർഷം മുമ്പ് വനാതിർത്തിയിൽ നിർമ്മിച്ചിരുന്ന ട്രെഞ്ചിന് നാശം സംഭവിച്ചതോടെയാണ് ആനയടക്കമുള്ള വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത്. ട്രെഞ്ച് പുനർനിർമ്മിക്കാൻ മേഖലയിലെ കർഷകർ വനം വകുപ്പിനെ സമീപിച്ചെങ്കിലും യാതൊരു ഫലവും കണ്ടില്ല. ഇതോടെ സ്വന്തമായി പണം മുടക്കി ട്രെഞ്ച് നിർമ്മിക്കാൻ കർഷകർ മുന്നിട്ടിറങ്ങുകയായിരുന്നു. ഇവർ ജനകീയ പൗരസമിതി രൂപീകരിച്ച് ട്രെഞ്ച് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു.
ഇത് നല്ലൊരു പൈസ മുതൽ മുടക്കുണ്ട്. അത് ജനങ്ങൾ തന്നെ പിരിച്ചെടുത്തുകൊണ്ട് ഇപ്പോൾ തികയാത്തൊരവസ്ഥയിൽ ഞങ്ങൾ പഞ്ചായത്തിനെ സമീപിച്ചു. ഫോറസ്റ്റിൽ നിന്ന് ആ റിപ്പോർട്ട് കിട്ടിയത് കൊണ്ട് പിന്നെ പഞ്ചായത്തിനെ സമീപിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, കമ്മിറ്റി അംഗങ്ങൾ, അവരെല്ലാം ഇപ്പോൾ സ്ഥലത്തെത്തി അതിന് വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കാം, സ്വീകരിച്ച് ഞങ്ങളെ സഹായിക്കാമെന്ന് ഇപ്പോൾ ഏറ്റിരിക്കുകയാണ്.
രണ്ട് ലക്ഷത്തോളം രൂപ സ്വരൂപിച്ച് നിർമ്മാണം ആരംഭിച്ചെങ്കിലും പണികൾ പൂർത്തിയാക്കാൻ ഈ പണം തികയില്ല. ഇതോടെ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചിരിക്കുകയാണ് കർഷകർ. ട്രെഞ്ച് നിർമ്മിക്കുന്ന സ്ഥലങ്ങളിൽ ജനപ്രതിനിധികൾ സന്ദർശനം നടത്തി.
വേണ്ട ഫണ്ടുകൾ നൽകി അവരെ സഹായിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുക്ക എടുക്കാൻ പോകുന്ന നടപടിയിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഈ പ്രദേശം സന്ദർശിക്കുകയും അതിനുവേണ്ട തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നടപടിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രദേശം സന്ദർശിക്കാനായിട്ട് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ട്രെഞ്ച് നിർമ്മിക്കാൻ കരാറുകാർ മുന്നോട്ട് വരാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നും ഹാങ്ങിങ് ഫെൻസിംഗിനുള്ള ടെൻഡർ നടപടികൾ നടന്നുവരികയാണെന്നുമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. M C Boban, Amrita news, Idukki.